സർ, ഐക്യരാഷ്ട്രസഭയിലെ കഴിഞ്ഞ ദിവസത്തെ ട്രംപിന്റെ പ്രസംഗം കേൾക്കുന്ന ആർക്കും തോന്നും ഇങ്ങേരിതെന്ത് മണ്ടത്തരമാണ് പറയുന്നതെന്ന്. പക്ഷേ ഒരു കുലുക്കവുമില്ലാതെ ട്രംപ് പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമടക്കം താൻ ഇടപെട്ടാണ് അവസാനിപ്പിച്ചത് എന്ന് പറഞ്ഞ ട്രംപ് ഐക്യരാഷ്ട്രസഭയോട് നേരിട്ട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെയൊരു യു എൻ യു എന്നിന്റെ ആവശ്യം എന്താണ്, നിങ്ങളുടെ ധർമ്മം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ എന്നൊക്കെ. അപ്പോൾ യു എന്നിനെ ആകെ വിറപ്പിച്ച അല്ലെങ്കിൽ അടിമുടി പരിഹസിച്ച ആക്ഷേപിച്ച ഒരു പ്രസംഗമാണ് ട്രംപ് നടത്തിയത്. ഐക്യരാഷ്ട്രസഭയെ ട്രംപ് ഈ രീതിയിൽ വിമർശിക്കുമ്പോൾ ലോകത്തെ സകല യുദ്ധങ്ങളും തന്റെ ഇടപെടൽ മൂലമാണ് അവസാനിപ്പിച്ചത്, ഇൻക്ലൂഡ് ഓപ്പറേഷൻ സിന്ദൂർ അടക്കം. അത് മാത്രമല്ല, ട്രംപ് പറയുകയാണ്, വെറും വാക്കല്ല ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ പറയേണ്ടത്, യു എൻ അടിക്കടി ഇറക്കുന്ന പത്രക്കുറിപ്പുകളോ അല്ലെങ്കിൽ പ്രസ്താവനകളോ മതിയാകില്ല എന്നും. യഥാർത്ഥത്തിൽ ട്രംപ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ട്രംപിന്റെ ഈ പ്രസംഗം കേട്ടപ്പോൾ അല്ലെങ്കിൽ അതിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ കണ്ടപ്പോൾ രാജഗോപാൽ സാറിന് എന്താണ് തോന്നിയത്?
എനിക്ക് തോന്നുന്നത് ഈ യു എന്നിന് ഇനി സ- സഹായമൊന്നും അമേരിക്കയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകത്തില്ല എന്ന് തോന്നുന്നു. അവരുടെയാണല്ലോ ഏറ്റവും കൂടുതൽ ഫണ്ട് വരുന്നത്, ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നത് അമേരിക്ക തന്നെയാണ്. ഒരു മേജർ പാർട്ട്ണറാണ്, വലിയ പവറുള്ള രാജ്യവുമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇനി ഞാൻ കാശ് തരത്തില്ലെന്നുള്ളതായിരിക്കും. ഞാൻ പറയുന്നത് കേട്ടില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളെ സ്ഥാപിച്ചിരിക്കുന്ന ഒരു സ- പിന്നെ ഒരു സംഘടന നമ്മൾ പറയുന്നത് പ്രധാന പങ്കാളിക്ക് ഒക്കെ പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ ഇനി പൈസ തരത്തില്ല, എങ്ങനെയാണ് നിങ്ങൾ കഴിഞ്ഞു പോകുന്നതെന്ന് അറിയണം എന്നുള്ളൊരു മട്ടിലാണ് അദ്ദേഹത്തിന്റെ സംസാരം വന്നിരിക്കുന്നത്. അപ്പൊ ആ- അത്തരത്തിലാണ് നമ്മൾ പറയത്തില്ല, ഈ പഴയ ഏഹ്, നാട്ടിൻപുറത്തൊക്കെ കള്ളുഷാപ്പിൽ ഇരുന്നുകൊണ്ട് അവകാശം പ- വാദം പറയാന്ന് പറയും. നമ്മള് പിന്നെ മദ്യം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ചില തർക്ക അവകാശങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞത് ഈ മട്ടിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഞാനാണ് ഇതെല്ലാം ചെയ്തത്, ഞാനൊരു അഞ്ചാറ് പേരെ അടിച്ചു വീഴ്ത്തി, ഏഹ് അഞ്ചാറ് പിന്നെ ഏഴ് യുദ്ധങ്ങൾ ഞാൻ ജയിപ്പിച്ചു, പിന്നെ വേറെ ചിലരെ അടിച്ച് പരിക്കേൽപ്പിച്ചിട്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഇതിനെല്ലാം അർഹനായ, അതാണ്ട് ഏഴോളം യുദ്ധങ്ങൾ അവസാനിപ്പിച്ച എനിക്ക് നോബൽ സമ്മാനം തരണമെന്നുമാണ്, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം തരണമെന്നുമാണ് അദ്ദേഹം പ്രസംഗിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, അമേരിക്കയുടെ പ്രസിഡന്റാണ്, ഒരു നിസാരപ്പെട്ട രാജ്യമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗ്രേഡ് കുറഞ്ഞ രാജ്യമല്ലത്. ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന പ്രസംഗമാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ യു എൻ പൊതുസഭയിലൊക്കെ പ്രസംഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗം അങ്ങനെ തന്നെയായിരുന്നു. ആ ഒരു നിലവാരത്തിലേക്കൊന്നും വന്നില്ല എന്ന് തന്നെയല്ല, ഇത്തരത്തിലുള്ള ഒരുപാട് വൈരുദ്ധ്യങ്ങളാണ്. നമ്മൾ ഒരു ലോക നേതാവിൽ നിന്ന് കേൾക്കേണ്ട വാക്കുകളൊന്നും ആയിരുന്നില്ല അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് വന്നത്. രാഷ്ട്രീയ സാഹചര്യങ്ങളായിരിക്കാം അദ്ദേഹത്തെ ഒരുപക്ഷെ അങ്ങനെ പറയിപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിലവിൽ അദ്ദേഹം എല്ലാം കൈവിട്ടു പോവുകയാണ്, എല്ലാവരും കൈവിട്ടു പോയി. അവസാനം ഇതാ ഫ്രാൻസ് പോലും, അല്ലെ എന്ന് കരുതിയ ഫ്രാൻസ് പോലും കൈവിട്ടു പോയി. ബ്രിട്ടൻ നേരത്തെ തന്നെ ചാടിപ്പോയി, ഫ്രാൻസും കൈവിട്ടിരിക്കുന്നു. അവരും പലസ്തീനെ അംഗീകരിച്ചു. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാനില്ല, ആരുമില്ല. ആകെ ഞാനും കൂട്ടുകാരനും ഇസ്രായേലും മാത്രമേ ഉള്ളൂ എന്നൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഇത്രയും രൂക്ഷമായൊരു പ്രസ്താവന വന്നത്. യു എൻ അത് പ്രധാനമായിട്ടും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത് അത് തന്നെയാണ്. നിങ്ങളാണ് ഈ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്.
U N എങ്ങനെയാണ് കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്? അംഗരാജ്യങ്ങളോടൊക്കെ അത് അവർ വിളിച്ചു പറയുകയാണ്, നിങ്ങളൊക്കെ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക, മുസ്ലിം തീവ്രവാദികളെയൊക്കെ നിങ്ങളുടെ രാജ്യങ്ങളിലേക്ക് വിളിച്ചു വരുത്തുക എന്നൊന്നും യു എൻ പറയുന്നില്ലല്ലോ. അതൊരു പൊതുസഭയാണ്, അവർ കൂട്ടം കൂടി നടക്കുന്ന തീരുമാനങ്ങളാണ്. ആ തീരുമാനങ്ങളിൽ ചില പൊതു തീരുമാനങ്ങൾ ചില രാജ്യങ്ങൾക്കുണ്ടാകുന്നു, ചില രാഷ്ട്രങ്ങൾക്കുണ്ടാകുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിന് യു എന്നിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. പിന്നീട് പറയുന്നത് ഈ പിന്നെ എന്റെ സമാധാന ശ്രമങ്ങൾ, ഞാൻ ഒരുപാട് സമാധാന ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ അതിനൊന്നും യു എന്റെ സപ്പോർട്ട് കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്. യു എൻ ശക്തമായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് ഈ പ്രവർത്തനങ്ങൾക്ക് മറ്റുള്ളവരുടെയൊക്കെ പിന്തുണ കിട്ടിയേനെ എന്ന് പറയുന്നു. പക്ഷേ അതെങ്ങനെ സാഹചര്യങ്ങൾ അല്ലേ? സ്വന്തം സൈനിക താവളങ്ങളെ ഗൾഫ് രാജ്യങ്ങളൊക്കെ എല്ലാം എന്താ വിചാരിച്ചത്? ഇപ്പൊ ഈ പിന്നെ അവരൊക്കെ വിചാരിച്ചത് അവർക്ക് സംരക്ഷണം കിട്ടുമെന്നാണ് അവർ കരുതുന്നത്. ഈ പിന്നെ അല്ലേ? അപ്പൊ ആ ഖത്തറിനെ കയറി ആക്രമിച്ചു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വലിയ സൈനിക താവളം അമേരിക്ക ഒരുക്കിയിരിക്കുന്ന ഖത്തർ അടക്കം ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളെ കയറി പിന്നെ ആക്രമിച്ചത്. ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരങ്ങനെ സമാധാനമായിട്ടിരിക്കും. അതുകൊണ്ടാണ് സൗദിയൊക്കെ അതിശക്തമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതിശക്തമായിട്ട് പിന്നെ അമേരിക്കക്കെതിരെ നീങ്ങുകയാണ്. അവരുടെയൊക്കെ വലിയൊരു കൂട്ടായ്മ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇറാനെയും ഇറാനെയും തകർത്തത് കൊണ്ട് അവർക്ക് വളരെ ഭയമുണ്ട്. അത്തരം കൂട്ടായ്മ ഗൾഫിലെ രാജ്യങ്ങൾക്കെല്ലാം അത്തരം വലിയ ഭയങ്ങളുണ്ട് അവർക്ക്. ഇതൊക്കെയായിരിക്കും തോന്നുന്നു. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോഴേ എന്തുകൊണ്ട് ഐക്യരാഷ്ട്രസഭ എന്റെ കൂടെ നിൽക്കുന്നില്ല? അതാണ് ഇദ്ദേഹത്തിന്റെ ഒരു വാദം എന്ന് പറയുന്നത്. അപ്പൊ പ്രത്യേകിച്ച് അവിടെ ഒരു വലിയ കൂട്ടായ്മ വരികയാണ്. നാറ്റോ പോലെ അറബ് മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ഒരു വലിയ കൂട്ടായ്മ വരാ വരികയാണ്. അത് ഏതാണ്ട് രൂപപ്പെട്ടു വരുന്നെന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. അതൊക്കെ സമാധാനത്തിന് ഭീഷണിയാണ്. അങ്ങനെ ഭീഷണിയാകുമ്പോൾ നിങ്ങൾ എല്ലാവരും കൂടി എന്റെ കൂടെ നിൽക്കുന്നില്ല, അപ്പൊ യു എൻ അതിന് വേണ്ട പിന്തുണ കൊടുക്കുന്നില്ല. അതാണ് അദ്ദേഹത്തിന്റെ മറ്റൊരാരോപണം വന്നിട്ട് വരുന്നത്. പിന്നെ പാലസ്തീൻ പ്രശ്നമാണ്. പാലസ്തീൻ പ്രശ്നത്തില് ഓരോരോ രാജ്യങ്ങള് ഓരോരോ ആദ്യം ബ്രിട്ടൻ കയ്യിൽ നിന്ന് പോയി അല്ലെ, അതിനുശേഷം ഓസ്ട്രേലിയ പോയി, പിന്നെ കാനഡ പോയി, ഇപ്പൊ ഇതാ ഫ്രാൻസും പോകുന്നു. ലോകത്തിലെ പറഞ്ഞില്ലേ പരമാധികാര രാജ്യങ്ങളിൽ പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ട്രംപിന്റെ കയ്യിൽ നിന്ന്. അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ നിന്ന് അവരെല്ലാം ചാടിക്കൊണ്ട് പോവുകയാണ്. ഈ സമയത്തൊന്നും യു എൻ കാര്യമായിട്ട് ഇടപെടുന്നില്ല എന്നാണ് പറയുന്നത്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഗാസയിലെ പിന്നെ ഗാസയിലെ ആക്രമണങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് യു എൻ അതിനകത്ത് എന്ത് നിലപാടെടുക്കാൻ പറ്റും? ഇസ്രായേലിന് അനുകൂലമായിട്ട് നിലപാടെടുക്കാൻ പറ്റുമോ? ഇപ്പൊ പലസ്തീൻ രാഷ്ട്രം അത് തത്വത്തിലാണെങ്കിൽ പോലും ഒരു അംഗീകരിക്കപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഗാസ സിറ്റി ഒരു പക്ഷേ തുടച്ചു നീക്കാൻ പറ്റുമായിരിക്കാം. ഗാസ സിറ്റിയെ പറഞ്ഞില്ല, ഗാസ സിറ്റിയില് പിന്നെ പുതിയ ടവറുകളും റിയൽ എസ്റ്റേറ്റും ഫാമുകളും ഒക്കെ പണിയാനായിട്ടുള്ള ആലോചനകൾ വരെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ആണ് പിന്നെ ഇസ്രായേലും അമേരിക്കയും അതിന്റെ പുറകെ നിൽക്കുന്ന അമേരിക്കയും ഉദ്ദേശിക്കുന്നത് തന്നെയാണ്. പക്ഷെ അതൊക്കെ എത്ര പ്രാവർത്തികമാവുമെന്ന് കണ്ടറിയണം. അപ്പൊ ആ നഷ്ടബോധത്തിൽ നിന്നുണ്ടായൊരു വിലാപമാണെന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പിന്നീടാണ് അദ്ദേഹം പറഞ്ഞത് ഏഴ് ഏഴോളം പ്രധാനപ്പെട്ട യുദ്ധങ്ങൾ, ഏതാണ്ട് പത്ത് മുപ്പത് കൊല്ലത്തിലേറെയായി നടക്കുന്ന ഏഴോളം പ്രധാനപ്പെട്ട ലോകത്തെ വലിയ പ്രധാനപ്പെട്ട യുദ്ധങ്ങളൊക്കെ ഞാനാ തീർത്തെന്ന്. അദ്ദേഹം വന്നിട്ട് രണ്ട് ടൈമിലെ അധികാരത്തിലെത്തിയിട്ടുള്ളൂ. മുപ്പത്തേഴ് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളൊക്കെ ഞാൻ അവസാനിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതിനകത്തിൽ നമ്മുടെ ഇതുണ്ട് കേട്ടോ, ഇന്ത്യ പാക് മുമ്പേ പറഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ, അതും കുറച്ച് ദിവസമേ നീണ്ടു നിന്നുള്ളെങ്കിലും അതും ഞാൻ അവസാനിപ്പിച്ചെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഇത് തലയ്ക്ക് പലതും തലയ്ക്ക് പിടിച്ചു കഴിയുമ്പോൾ, ലഹരി പോലത്തെ വസ്തുക്കൾ തലയ്ക്ക് പിടിച്ചു കഴിയുമ്പോൾ നമ്മൾ സ്വബോധം നഷ്ടപ്പെട്ട ഷാപ്പിലിരുന്ന് പറയുന്നത് പോലെയുള്ളൊരു പരാമർശം ഞാൻ നടത്തിയത് അതുകൊണ്ടാണ്. എത്ര തവണ അദ്ദേഹത്തോട് പറഞ്ഞതാണ് അല്ലേ? നമ്മുടെ പിന്നെ രാഷ്ട്രീയ നേതൃത്വം പറഞ്ഞു, പിന്നെ നമ്മുടെ സൈനിക മേധാവികൾ പറഞ്ഞു. ഇതൊന്നും പോരാഞ്ഞ് യുദ്ധം ചെയ്ത നമുക്ക് എതിർവശത്ത് നിന്ന് പാകിസ്ഥാന്റെ മേധാവികളും പറയുന്നുണ്ട്. അവരുടെ സൈനിക മേധാവികളും വിദേശകാര്യമന്ത്രി അടക്കം പരസ്യമായിട്ട് സമ്മതിച്ചതാണ്, ഇതിനകത്തൊരു തേർഡ് പാർട്ടി ഇന്റർവെൻഷൻ ഇല്ല, ഇത് ഇന്ത്യയും പിന്നെ പാകിസ്ഥാനും ഞങ്ങൾ തമ്മിൽ ആണ് ഇത് പ്രശ്നങ്ങൾ തീർന്നത്. ഞങ്ങൾ അങ്ങോട്ട് സഹായം ചോദിച്ചു, ഇന്ത്യയുടെ സഹായം ചോദിച്ചു, ഇന്ത്യ സഹായിച്ചു, യുദ്ധം നടത്താൻ സഹായിച്ചു എന്നുള്ളത് എത്ര തവണ കഴിഞ്ഞ ആഴ്ച വരെയാണ് വിദേശകാര്യമന്ത്രി പ്രസ്താവന വന്നത്. എന്നാലും ഇദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്തിന്റെ ലക്ഷണമാണ്? അബോധാവസ്ഥയെ സംസാരിക്കുക എന്നുള്ളതല്ലേ? നമുക്കങ്ങനെയല്ലേ അതിനെ വ്യാഖ്യാനിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് അദ്ദേഹം പറയുന്നത്, അമേരിക്കയാണ് ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രം, ഞങ്ങളാണെന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യ സൈനിക ശക്തികൾ, ഞങ്ങൾ പറയുന്നത് കേട്ട കേട്ടിട്ട് വേണം ലോകത്തിലെ ആളുകളൊക്കെ അനുസരിക്കാനെന്നാണ് പറയുന്നത്. അത് ശരിയുണ്ട്, അതിനകത്തൊരു ഭാഗികമായ ശരിയുണ്ട്. പക്ഷെ എങ്കിലും അത് പറയേണ്ട കാര്യമുണ്ടല്ലോ. ഞാനാണ് ഏറ്റവും വലിയ അടിക്കാരൻ, ഞാനാണ് അടി, മലബാറിൽ അങ്ങനെ ഒരു പ്രയോഗമുണ്ടല്ലോ, ആണ്ടി പറയുന്നത് പോലെ അങ്ങനെയാണ് ഞാനാണ് ഏറ്റവും വലിയ അടിക്കാരൻ അടിക്കാരൻ എന്ന് അങ്ങനെ സ്വയം പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല. ഇപ്പൊ ലോകരാഷ്ട്രങ്ങളെ ഒന്നും അത്തരത്തിലുള്ള വിരട്ട് കൊണ്ടും അഭ്യാസം കൊണ്ടും അമേരിക്കക്ക് നിലനിർത്താൻ ഒക്കുകയല്ല. എല്ലാവരും പരമാധികാര റിപ്പബ്ലിക്കുകളാണ്. അവർക്കെല്ലാം സാമ്പത്തികവും പിന്നെ സൈനികവുമായിട്ടുള്ള എല്ലാ സഹായങ്ങളുമുണ്ട്, അല്ലെങ്കിൽ അവരെ സഹായിക്കാൻ കൂട്ടായ്മയുമുണ്ട്. ഇപ്പൊ കണ്ടില്ലേ പലസ്തീനെ, പലസ്തീന്റെ പുറകിലേക്ക് അത് എത്ര കൂട്ടായ്മയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സർവാധിപത്യം എന്നുള്ളൊരു കാര്യം അദ്ദേഹത്തിന് നടപ്പിലാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു അവകാശവാദം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പലസ്തീനെ പിന്നെ പലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുക വഴി ഇവർ ഹമാസിനെ പിന്തുണയ്ക്കുന്നു, ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു വാദം. ഇങ്ങനെ പിന്തുണയ്ക്കുന്ന ആളുകളൊക്കെ ഹമാസിന് പിന്നെ എന്ത് പറയാണ് പറയാങ്കിൽ പിന്നെ അവരെ വിടുപണി ചെയ്യുകയാണോ എന്തൊക്കെയോ ഉള്ളൊരു മട്ടിലാണ് അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ കടന്നു വരുന്നത്.
ഉം.
അതാണ് അദ്ദേഹം ശക്തമായിട്ട് പറയുന്നത്, നിങ്ങളാരും വേണ്ട, ഹമാസ് എന്ന് പറയുന്ന ഭീകരരെ തുടച്ചു മാറ്റുക, അതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അല്ലേ, അത് ഞാൻ തയ്യാർ പിന്നെ തയ്യാറായി നിൽക്കുകയാണ്, നെതന്യാഹുവിനെ ഉപയോഗിച്ച് ഞാനത് ചെയ്യും, ഇസ്രായേലിനെ ഉപയോഗിച്ച് ചെയ്യുമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്.
ഉം.
പക്ഷെ അതിന് ലോകത്തിന്റെ ഒരു സപ്പോർട്ട് കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്.
സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഇപ്പൊ ഗാസയിലെ ചില സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ലോകരാഷ്ട്രങ്ങൾക്കൊന്നും ഏകപക്ഷീയമായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അത് തന്നെയല്ല, ഗാസയുടെ പേര് പറഞ്ഞിട്ട് ഇപ്പൊ പിന്നെ ഖത്തറിനെ വരെ ആക്രമിക്കുകയാണ് അല്ലേ? ഖത്തറും അങ്ങനെ സൗഹൃദ രാഷ്ട്രങ്ങളെ വരെ ആക്രമിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഇപ്പോഴിതാ വീണ്ടും പിന്നെ അഫ്ഗാനിസ്ഥാൻ അല്ലേ, അവിടുത്തെ വിമാനത്താവളത്തിന് നേരെ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇപ്പൊ അവിടുത്തെ തീവ്രവാദികൾ വീണ്ടും സജീവമാകുന്നെന്നാണ് പറയുന്നത്. അവരുടെ ചില മുന്നറിയിപ്പൊക്കെ വന്നിട്ടുണ്ട്, അമേരിക്ക ആവശ്യമില്ലാതെ ഇവിടെ കയറി ഇടപെടരുതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ പണ്ടത്തെ പഴയ വേൾഡ് ട്രേഡ് സെന്റർ സെന്റർ ആക്രമണമൊക്കെ അവർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആകെക്കൂടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ആകെ മാറി മറയുകയാണ്. ഇതിനിടയിലാണ് എണ്ണ. നമ്മളെ പുരട്ടുന്ന മറ്റൊരു നമ്മ പിന്നെ അദ്ദേഹത്തിന്റെ ഒരു സ്ഥിരം ഭാഷയാണത്. അത് പറഞ്ഞില്ലേ, എപ്പോ പറഞ്ഞാലും നമ്മൾ എണ്ണ മേടിക്കരുത്, എണ്ണ മേടിക്കരുത്, എണ്ണ മേടിക്ക റഷ്യയുടെ എണ്ണ മേടിക്കരുത് എന്നും പറഞ്ഞ് സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് പറ്റാത്തത് ഈ റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്താൻ അദ്ദേഹത്തിന് കഴിയാത്തതിന്റെ കാരണം, നമ്മൾ ഈ എണ്ണ വാങ്ങിക്കുന്നു, എണ്ണ വാങ്ങിച്ച് നമ്മളത് പ്രോസസ്സ് ചെയ്തിട്ട് പിന്നെ വിപണിയിൽ വിൽക്കുന്നു. അങ്ങനെ ഒരു എണ്ണ ഉൽപാദക രാജ്യം പോലെ ഇന്ത്യ പ്രവർത്തിക്കുന്നു. ഈ ഫണ്ടാണ് ഇവർക്ക് കിട്ടുന്നതെന്നാണ് പറയുന്നത്. ആ പണം കൊണ്ടാണ് റഷ്യ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് പറ്റാത്തത്. നോക്കുക, ഇത് ഏത് സാഹചര്യത്തിൽ അദ്ദേഹം പറയുന്നത് നോക്കുക. നമ്മുടെ കരാറ്, യു എസ് വാണിജ്യ കരാറ്, പിന്നെ വ്യാപാര കരാർ ഒപ്പിടാനായിട്ട് നമ്മുടെ മന്ത്രി നമ്മുടെ മന്ത്രി അവിടെ പീയൂഷ് ഗോയൽ അവിടെയാണ്, അമേരിക്കയിലുണ്ട് അല്ലേ? അദ്ദേഹം അവിടെ നിന്ന് ഇതിന്റെ കാര്യങ്ങൾ, ഈ കരാറ് വേണോ വേണ്ടായോ രണ്ടിലൊന്ന് തീരുമാനിക്കാൻ പോവുകയാണ്. ഇയാൾ ഇങ്ങനെ പിന്നെ ഈ പ്രസിഡന്റ് ഇങ്ങനെ തരത്തിലുള്ള വാക്കുകളും പ്രവൃത്തിയും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ വീണ്ടും പറയുന്നുണ്ട്, ഇപ്പൊ അമ്പത് ശതമാനം തീരുവയല്ല, റഷ്യയുടെ എണ്ണ മേടിച്ചാൽ ഞാൻ തീരുവ പിന്നെ ഉയർത്തുമെന്നാണ് പറയുന്നത്, അമ്പതിന് മുകളിലേക്ക് കൊണ്ടുപോകുന്നാണ് പറയുന്നത്. ഇതിനിടയിലാണ് ഈ മാതിരി ചർച്ചകൾ നടക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സെക്രട്ടറി തലത്തിലുള്ള വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്തോ ഒരു വൈരുദ്ധ്യമാണ് ഇദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ ഇടയിൽ മുഴുവൻ വൈരുദ്ധ്യമാണ്. ഇന്നലത്തെ ആ പ്രസംഗം അങ്ങനെ തന്നെയാണ്. ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ നിലവാരത്തിന് ചേർന്നൊരു പ്രസംഗമായിരുന്നില്ല അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതിനിടയില് കൗതുകരമായ മറ്റൊരു സംഭവം ഉണ്ടായി അല്ലേ? ഫ്രഞ്ച് ഫ്രഞ്ച് പ്രസിഡന്റ് വന്ന സമയത്ത് അദ്ദേഹം റോഡിന്റെ ബ്ലോക്കായി പോയൊരു സംഭവം നമ്മൾ കണ്ടല്ലേ, ഇന്നലെ വിഷ്വലൊക്കെ പോകുന്നുണ്ടായിരുന്നത്, വിദേശ മറ്റേ ചാനലുകളൊക്കെ ഇംഗ്ലീഷ് ചാനലുകളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഈ യോഗത്തിൽ സംബന്ധിക്കാൻ എത്തിയതാണ്. എത്തിയ സമയത്ത് വഴി ബ്ലോക്ക് വഴി ബ്ലോക്കായി കിടക്കുന്നു, അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പൊ അന്വേഷിച്ച് കഴിഞ്ഞപ്പോ ട്രംപ് അങ്ങോട്ട് കയറുന്നതിന് വേണ്ടി, ട്രംപ് ഹാളിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് അവിടെ റോഡ് ബ്ലോക്ക് ചെയ്താണെന്നാണ്, എംബസിയുടെ മന്ദിരം റോഡ് ബ്ലോക്ക് ചെയ്താണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഫ്രഞ്ച് പ്രസിഡന്റ് വഴി കുടുങ്ങി, അദ്ദേഹത്തിന് പോകാൻ പറ്റുന്നില്ല. അദ്ദേഹം പിന്നെ കാറിൽ നിന്നിറങ്ങി, അങ്ങനെ രംഗങ്ങളൊക്കെ കാണുന്നുണ്ട്. അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് റോഡ് മുറിച്ച് കടന്നിട്ട് എംബസിക്കകത്തേക്ക് പോകാനായിട്ട് നോക്കി. ആ സമയത്ത് സുരക്ഷാ സേന തടഞ്ഞവിടെ അല്ലേ? സ്വാഭാവികമായിട്ട് ഒരു ഫ്രഞ്ച് പ്രസിഡന്റ് ഇറങ്ങി നടക്കുക, റോഡിൽ കൂടെ പോകാന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണല്ലോ. അവസാനം നിവർത്തിയില്ലാതെ യോഗത്തിന് എത്താൻ പറ്റുമോ അല്ലെങ്കിൽ താമസിച്ചു പോകുന്നുള്ള ഭയം കൊണ്ട് അദ്ദേഹം പിന്നെ ട്രംപിനെ തന്നെ വിളിക്കുകയാണ്. പ്രസിഡന്റ് ട്രംപിനെ തന്നെ വിളിച്ചു പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ ഒരു പിന്നെ സുരക്ഷ ഒരുക്കിയത് കാരണം എനിക്ക് ഞാൻ ഇവിടെ വഴി കിടക്കുകയാണ്, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. ഏഹ് ഒരു പണി കൊടുത്താണോന്നും അറിയത്തില്ല അല്ലേ? ഇപ്പൊ ഇയാളാണല്ലോ അവരാണല്ലോ അവസാനം വന്നത്, അതുകൊണ്ട് ട്രംപ് അങ്ങനെ കൊടുത്താണെന്ന് അറിയത്തില്ല.
എന്തായാലും സാഹചര്യങ്ങള് സാഹചര്യങ്ങൾ വളരെ മോശമാണ്, സാഹചര്യങ്ങൾ വളരെ മോശമാണ്, ട്രംപിന്റെ അവസ്ഥയും വളരെ മോശമാണ്. ഏഹ് എല്ലാം കൂടെ പറഞ്ഞിട്ട് പിന്നെ ലോക സാഹചര്യങ്ങളെയൊക്കെ വിലയിരുത്തി നോക്കുമ്പോഴേ അദ്ദേഹത്തിന് ഈ ഒരു അബോധമായ അവസ്ഥയിലേക്ക് അദ്ദേഹം പോകുന്നതിനകത്ത് കുറ്റം പറയാനും ഒക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, എന്തായാലും പക്ഷേ റിപ്പീറ്റഡ്ലി ട്രംപ് ആവർത്തിക്കുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഏഴോളം യുദ്ധങ്ങൾ താൻ ഇടപെട്ടാണ് അവസാനിപ്പിച്ചത്, ഈ ലോകത്ത് ഐക്യരാഷ്ട്രസഭയുടെ യാതൊരു ആവശ്യവുമില്ലെന്ന്. ട്രംപ് എങ്ങോട്ടാണ് അല്ലെങ്കിൽ ട്രംപിന്റെ പദ്ധതി എന്താണ് എന്നുള്ളത് ഇപ്പോഴും അവ്യക്തമാണ്. ഇന്ത്യ പലതവണ ട്രംപുമായി സംസാരിച്ചിട്ടില്ല, ട്രംപിന്റെ ഫോൺ കോൾ വന്നതിനു ശേഷമല്ല വെടിനിർത്തലിന് ഉത്തരവിട്ടത് എന്നൊക്കെ പല ആവർത്തി ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ യു എന്നിൽ ഉൾപ്പെടെ ഇതാ ഇപ്പോൾ ട്രംപ് പറയുകയാണ് താനാണ് ആ യുദ്ധം അവസാനിപ്പിച്ചത് എന്ന്. മാത്രമല്ല പല വിഷയങ്ങളിലും ട്രംപ് യു എന്നിനെ രാജഗോപാൽ സാർ പറഞ്ഞതുപോലെ കടന്നാക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ രീതിയിൽ റഷ്യയെയും ഇന്ത്യയെയും ഒക്കെ അതിന്റെ ഒരു വളർച്ചയെയും ഒക്കെ ട്രംപ് ഭയപ്പെടുന്നുണ്ട് എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. അതിനുള്ള തത്രപ്പാടാണോ യു എന്നിൽ ഉൾപ്പെടെയുള്ള ഈ ആക്രോശം എന്നതാണ് സംശയിക്കേണ്ടത്. എന്തായാലും വ്യക്തമാണ്. Thank you Rajagopal sir.